നമസ്കാരം, എൻ്റെ പേര് ഈശ്വർ പ്രസാദ്. ഞാൻ ആ, സ്ഥിരമായി ചില പാചക വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്, കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാനിന്ന് ചെയ്യുന്നത് ഒരു പാചക വീഡിയോ അല്ല, ഇത് ആ, ഒരാൾ ഇട്ട ഒരു വീഡിയോയ്ക്കൊരു മറുപടിയാണ്. ആ, എല്ലാവർക്കും അറിയാം മിസ്റ്റർ പ്രതീഷ് വിശ്വനാഥൻ. ആ, അദ്ദേഹത്തിൻ്റെ പല വീഡിയോകളും ഞാൻ കാണാറുണ്ട്, വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാറുമില്ല. കാര്യം വെച്ചാൽ നമ്മൾ ഈ ഉം, അതിലെന്തെങ്കിലും ആ, പ്രത്യേകതകളുണ്ടായിരിക്കണം. ഇതെല്ലാം ആ, എന്താണ് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോകളോടൊന്നും വലിയ താല്പര്യമില്ല. എങ്കിലും ഇന്നത്തെ വീഡിയോ ആ, കണ്ട സമയത്ത് അതിനൊരു മറുപടി, മറുപടിയല്ല, എൻ്റെ ഒരു ആ, സ്വാതന്ത്ര്യം, നമുക്ക് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം അത് നമ്മുടെ ഈ മതേതര രാഷ്ട്രമായ ഇന്ത്യയിൽ മാത്രമേ നടക്കത്തുള്ളൂ. അപ്പോൾ അതിൽ ഇന്ന് ഈ കോട്ടയത്ത് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആ, ഒരു യുവാവ്, ഒരു മുസ്ലിം യുവാവ്, ആ പുള്ളിയുടെ അതിൻ്റെ വീഡിയോ ഞാൻ വേണേൽ ഈ സൈഡിൽ ഞാൻ അതിനെക്കുറിച്ച് ഒരു ഇത് കാണിക്കാം, ഈ സൈഡിൽ കാണിക്കാം.
പൈപ്പ് പാറയാണെന്ന് പറഞ്ഞു എല്ലാവരും പറഞ്ഞു അത് മതിയെന്ന് പറഞ്ഞാൽ അത് ഇരുപതടി പൈപ്പ് ഇട്ടു. അത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കൊടുത്തുള്ളൂ. പക്ഷേ അത് കഴിയുമ്പോൾ ഈ സാധനം പാറ വളർന്നുകൊണ്ടിരിക്കുക. നൂറ്റി പത്തടിക്ക് മുകളിൽ കിടക്കാൻ കഴിയുമ്പോൾ താഴോട്ട് ഇറങ്ങില്ല. പിന്നെ വീണ്ടും ക്ലീൻ ചെയ്ത് വന്നു. ക്ലീൻ ചെയ്ത് പിന്നെ പൈപ്പ് ഇറങ്ങി വന്നു. അപ്പോഴേക്കും ഒരു ലക്ഷം രൂപ ആയി.
അത് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ പുള്ളിക്കാരനൊന്ന് നമസ്കരിച്ചതാണ്. അതായത് നിസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ കാണാൻ നമസ്കാരം, ആ നമസ്കാരം അതിൽ നിസ്കരിച്ചു. അപ്പോൾ അതിനാണ് പുള്ളിക്കാരൻ ഇട്ടിരുന്നതാണ്. അതിൽ എന്തോ ഒരു പതി- വലിയ പാതകം ചെയ്തതുപോലെയാണ്. എന്തായാലും തെറ്റെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മൾ ഒരു അവരുടെ മതത്തിൻ്റെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ അവരുടെ ആചാരപ്രകാരം ഇത്ര ആ, മൂന്ന് നാല് ആ, നാലഞ്ച് സമയം പ്രാർത്ഥനയുണ്ടല്ലോ. അപ്പോൾ അതിൻ പ്രകാരം അയാൾ ആ സമയത്തിന് അവിടെ ചിലപ്പോൾ നിസ്കരിച്ചതാവാം. അത് എന്താ തെറ്റ്? അത് ആർക്കെങ്കിലും കരം കൊടുക്കണോ? ആർക്കും കരം കൊടുക്കണ്ട. ഇത് ഭാരതമാണ്. ഏ ഭാരതം എന്ന് പറയുന്നത് നമ്മൾ മതേതര രാഷ്ട്രമാണ്. ആർക്കും പ്രാർത്ഥിക്കാനും സംസാരിക്കാനും എല്ലാമുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ ഈ ഏ, തന്നെ അമ്പലങ്ങൾ, റോഡ് വക്കിൽ റോഡ് സൈഡുകളിലൊക്കെ അമ്പലങ്ങളില്ലേ? അപ്പോൾ ആ അമ്പലങ്ങളുടെ ഏ, പിന്നെ റോഡ്, അതായത് നമ്മളിപ്പോൾ കിള്ളിപ്പാലം, ഞാൻ ട്രിവാൻഡ്രമാണ്, അവിടെയാണ് കിള്ളിപ്പാലം. കിള്ളിപ്പാലത്ത് ആ, ഉം, ഒരു അമ്പലമുണ്ട്. അതല്ലാതെ ഈ അട്ടക്കുളങ്ങര ജംഗ്ഷനിൽ ഒരു അമ്പലമുണ്ട്. നമ്മൾ റോഡിൽ നിന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം അത് പൊതുസ്ഥലമല്ലേ, പ്രാർത്ഥിക്കാം. ദൈവത്തിനെ വിളിക്കുന്നത് ഇനി എവിടെ നിന്നോണം വിളിക്കാം. ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം, ഓരോരുത്തരുടെ വിശ്വാസമാണ്. അപ്പം ഇദ്ദേഹം അങ്ങനെ പറഞ്ഞിരുന്നു, ഇത് ഉം, പൊതുസ്ഥലമാണെന്നുള്ള പറഞ്ഞുകൊണ്ടൊരു വീഡിയോ, അതിന് ധാരാളം കമൻറ്റുകളും ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു സ്വാതന്ത്ര്യത്തിൽ ഞാൻ പറയുന്നു, നമ്മുടെ നാട്ടിൽ ഇതിനെല്ലാം അവകാശമുണ്ട്. അങ്ങനെ കുറച്ച് പേർക്ക് മാത്രമുള്ളൊരു കുത്തക അവകാശമല്ല, മറ്റൊരാൾക്ക് അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ല എന്നില്ല. ഏ ഇത് അതൊക്കെ നമുക്ക് തോന്നുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉം, വിദ്യാഭ്യാസമല്ല, വിദ്യാഭ്യാസം കൂടിയിട്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. ഈ ഏത് ആർക്കായിരുന്നാലും ചില ഭ്രാന്തുകളുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഭ്രാന്താണ്. അപ്പം ചിലവർക്ക് സമ്പത്ത് സമ്പത്തുണ്ടാക്കുന്നതിനോടായിരിക്കാം, അതവരുടെ ഇഷ്ടം, അല്ലെങ്കിൽ മറ്റു പല എൻ്റർടൈൻമെൻറ്റ്. അപ്പം എൻ്റെ ഭ്രാന്തെന്ന് പറയുന്നത് ഇതുപോലെയാണ്, പാചകമൊക്കെയാണ് ഓരോരുത്തർക്ക്. അപ്പോൾ അതുപോലെ ഈ മതഭ്രാന്തെന്ന് പറയുന്ന സാധനം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ അതൊന്നും മാറത്തില്ല. അപ്പോൾ അദ്ദേഹത്തിനോട് പറയാനുള്ളത്, നമ്മൾ നിങ്ങളുടെ വീഡിയോകൾ കാണുന്ന പുതിയ പുതിയ തലമുറയിൽപ്പെട്ട പുതിയ തലമുറയിൽപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്. അവർക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ചെയ്യേണ്ട പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മളെല്ലാം ഒന്നുപോലെ തന്നെയാണ്. ഈ അവരവരുടെ ഇഷ്ടാനുസരണം ഓരോ മതത്തിൽ വിശ്വസിക്കുന്നു. അത് നമ്മൾ അല്ല എന്താ പറയുക, അവരവരുടെ ഇഷ്ടപ്രകാരം ഓരോ ഓരോ മതത്തിൽ വിശ്വസിക്കുന്നു. അല്ലാതെ നമുക്ക് എല്ലാം ഒരു മതമായിരുന്നെങ്കിൽ നമുക്കിപ്പം എല്ലാം ഒറ്റ ദൈവം പോലെയായിരുന്നോ? എല്ലാവർക്കും അവരവരുടെ ഇഷ്ടപ്രകാരം മതങ്ങളുണ്ട്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്നു, ഒരൊറ്റ വിഷയം പഠിച്ചാൽ പോരെ, എല്ലാ ബന്ധോരം വിഷയങ്ങളുണ്ട് പഠിക്കാൻ. ഏഹ് അപ്പം അതുപോലെ തന്നെയാണ് മതങ്ങളും പല വിഭാഗങ്ങൾ അവരവരെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നു. അത് അവരുടെ സ്വാതന്ത്ര്യം. അപ്പോൾ നിങ്ങളെല്ലാം സ്വപ്നം കാണുന്ന പോലെ ഇതൊരു ഹിന്ദു രാഷ്ട്രമൊന്നും ആകാനൊന്നും പോകുന്നില്ല. ഏഹ് ഹിന്ദു രാഷ്ട്രം ആകാൻ പോകുന്നില്ല. ഇതൊരു മതേതര രാഷ്ട്രമായിട്ട് എന്നും ഉണ്ടാകും. ലോകത്ത് മതേതര രാഷ്ട്രം, നമ്മുടെ നാട്ടിൽ ഹിന്ദു രാഷ്ട്രം ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ടാകും. മറ്റു പല മുസ്ലിം രാഷ്ട്രങ്ങൾ, പാകിസ്ഥാനൊക്കെ കണ്ടിട്ടില്ലേ, ഏഹ് അഫ്ഗാനിസ്ഥാനൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ ആയിപ്പോവും നമ്മുടെ നാടും. അപ്പം ഇത് നമ്മുടെ ഒരു മതേതര രാഷ്ട്രമായി തുടരുന്നത് കൊണ്ടാണ് നമുക്കെല്ലാം ഈ സ്വാതന്ത്ര്യം, താങ്കൾക്ക് ഈ പറയാനുള്ള സ്വാതന്ത്ര്യം, എനിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം, മറ്റുള്ളവർക്ക് എന്തും പറയാനുള്ള, ആരും എന്തെങ്കിലും മോശം സ്ത്രീകളെയൊക്കെ മോശമായിട്ട് കമൻറ്റ് ഇടുകയൊക്കെ തെറ്റല്ലേ, അതൊന്നും. അപ്പോൾ അദ്ദേഹത്തിനോടൊരു ഒരു ഒരു എളിയ ഒരു അഭ്യർത്ഥനയാണ്, ഇത്തരം വീഡിയോകൾ ഇത്തരം നമ്മുടെ ആൾക്കാരെ തമ്മിൽ തെറ്റിപ്പിക്കുന്ന അല്ലെങ്കിൽ പരസ്പരം വൈരമുണ്ടാക്കുന്ന ഇത്തരം വീഡിയോകൾ നമ്മൾ ഉപേക്ഷിച്ചിട്ട് നമ്മൾ നല്ല വീഡിയോകൾ, നല്ല നമ്മുടെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന, ഈ മതസൗഹാർദ്ദം എന്ന് നിങ്ങൾ പറയണ്ട, എല്ലാവരും മനുഷ്യരാണ് എന്നുള്ള രീതി. അപ്പം ഈ മുസ്ലിങ്ങളെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ ഈ എതിർത്തത് കൊണ്ടോ നമുക്കെന്താ നേട്ടം? ഒരു നേട്ടവും ഇല്ല. നിങ്ങൾ നമ്മുടെ കയ്യിൽപ്പെട്ട നിങ്ങളുടെ പിന്തുടർന്ന കുറേ ആൾക്കാർക്കും വൈരമുണ്ടാകും, മറ്റേ ആൾക്കാർ ഇത് കാണുമ്പോൾ അവർക്കും വൈരമുണ്ടാകും. ഇതെല്ലാം വലിയൊരു വിഷയങ്ങൾക്ക് കല ഒരു കാരണമാകും. അപ്പം നമുക്ക് ചിന്തിക്കാം, നമ്മളൊരാളൊരു ഹോസ്പിറ്റലായിപ്പോയി, ഒരു അത്യാവശ്യത്തിന് ഒരു രക്തം വേണം, അവിടെ മതം നോക്കിയാൽ നമുക്ക് പറ്റുമോ സുഹൃത്തെ? പറ്റില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, മനുഷ്യൻ എന്നുള്ളത് മാത്രം ചിന്തിക്കുക. മനുഷ്യൻ, ഒരു ജയറാമിൻ്റെ ഒരു സിനിമയിൽ പറയുമ്പോൾ മനുഷ്യനല്ലേ മനുഷ്യനെ മനസ്സിലാക്കാൻ പറ്റൂ. ഏ നമ്മൾ ഈ മൃഗങ്ങളുടെ സ്വഭാവമായിട്ട് നിന്നാലോ, മനുഷ്യന് മനുഷ്യനെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ പ്രവർത്തിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇതിൽ കമൻറ്റിൽ തന്നെ ചിലപ്പം കുറേ പേര്, എൻ്റെ അങ്ങനെ മോശം കമൻറ്റൊന്നും ഇതുവരേക്കും വന്നിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ ഇപ്രാവശ്യം കുറേ ആൾക്കാർ വരും. അവരോടും പറയുന്നത് ഞാനിതേ ഉള്ളൂ, നമുക്ക് ആരോടും എതിർപ്പും വിദ്വേഷവും ഒന്നും വേണമെന്നില്ല. നമുക്ക് ആരാണ് നമ്മുടെ ഒപ്പം നമ്മളെ സഹായിക്കാനുണ്ടാവുന്നതെന്നൊന്നും പറയാനും പറ്റത്തില്ല. ഈ എൻ്റെ എനിക്ക് ലോകത്തെ ഏറ്റവും വലിയ നഷ്ടമെന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ മരണമാണ്. എല്ലാ എല്ലാവർക്കും അത് തന്നെയാണ്. എന്നെയും പെങ്ങളെയൊക്കെ വളരെ കഷ്ടപ്പെട്ട് ചുമന്നുകൊണ്ട് നടന്ന് വളർത്തി. അമ്മ മരിച്ചു. പക്ഷേ എനിക്ക് തിരിഞ്ഞു നോക്കുമ്പം അങ്ങനെ പിന്നെ അമ്മയോട് കുറച്ചുകൂടെ സ്നേഹം കാണിച്ചിരുന്നെങ്കിൽ എന്നൊന്നും എനിക്ക് വിഷമമില്ല. കാര്യം വെച്ചാൽ അത്ര ഇത് തന്നെയായിരുന്നു. ഞാനും എൻ്റെ പെങ്ങളും അമ്മയ്ക്ക് വേണ്ടി ജീവിച്ചവരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വിഷമവുമില്ല. പക്ഷെ അന്നും ഈ ആശുപത്രി ഏറ്റവും അവസാനത്തെ ദിവസം, ഏറ്റവും അവസാന ദിവസം എന്ന് പറയും, അന്ന് വളരെ മോശം അവസ്ഥയിൽ നിന്ന സമയത്ത് എന്നെ എൻ്റെ അമ്മയെടുത്ത് എൻ്റെ ഈ വണ്ടി ഈ വണ്ടിയിലാണ് ഈ ഇതാ ഈ സീറ്റിലാണ് എൻ്റെ അമ്മ ഇരുന്ന അവസാനം ഈ സീറ്റിൽ ഈ സീറ്റിൽ എൻ്റെ ഞാൻ എന്നിട്ട് ഈ വണ്ടി അങ്ങ് വളരെ ഉപേക്ഷിച്ചിട്ടിരുന്നതാണ്. പിന്നെയാണ് എൻ്റെ അളിയച്ചാരാണ് പിന്നെ അതിനെ കൊണ്ടുപോയി നന്നാക്കിയൊക്കെ എടുത്ത് വീണ്ടും ഇതിനെ കുട്ടപ്പനാക്കി ഇറക്കിയത്. ഈ സീറ്റിലായിരുന്നു എൻ്റെ അമ്മ ഇരുന്നത്. അവസാന യാത്രയിൽ എൻ്റെ അമ്മയെ ഈ സീറ്റിൽ കൊണ്ടിരുത്തിയത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു നസീർ എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്താണ്. ഏ അപ്പോൾ ഇപ്പം മനസ്സിലായല്ലോ ആർക്ക് ആരാണ് സഹായമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഏ അപ്പം ഈ വണ്ടി മാറ്റിയെടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ജീവിത അവസാനം വരെ എൻ്റെയും പെങ്ങളും ഉള്ളിടത്തോളം കാലം ഇതിനും ഈ വണ്ടിയും ഉണ്ടാവും. കാര്യം ഇതിനകത്ത് എന്നും അമ്മയുണ്ട് എന്നൊരു വിശ്വാസത്തിലാണ്. അപ്പോൾ നമുക്ക് ചിന്തിക്കാം, നമുക്ക് മനുഷ്യനായി ജീവിക്കാം. മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ എന്നൊരു വേർതിരിവൊന്നും നമുക്ക് വേണ്ട. നമുക്കെല്ലാം എന്താ പറയുക, ഒരേ രീതിയിലുള്ള ഒരു ഒന്നുപോലെ ചിന്തിക്കുന്ന ഒരു പുതിയ സമൂഹത്തിനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ തന്നെ നിങ്ങളെൻ്റെ പാചക വീഡിയോകളൊക്കെ ഒന്ന് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക, തെറ്റുകൾ പറയുക. ചിലപ്പം പാചകത്തിൽ തന്നെ നമുക്ക് തെറ്റുകളുണ്ടാവില്ല, ആരും പൂർണ്ണതയൊന്നുമല്ല. അപ്പോൾ പ്രതീഷ് വിശ്വനാഥ് കാണുന്നുണ്ടെങ്കിലും അദ്ദേഹം പിന്നെ ഇത് അദ്ദേഹത്തിനെ വിമർശിച്ചു എന്ന് തോന്നണ്ട, എൻ്റെ അഭിപ്രായം പറഞ്ഞു. താങ്കൾ എന്നെക്കാളും വിദ്യാഭ്യാസവും വിവരവും നല്ല വളരെ ഉയർന്ന പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ആളൊക്കെ തന്നെയാണ്. എങ്കിലും അതിലിട്ട ഒരു തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിച്ചു. നമുക്ക് മനുഷ്യനായി ജീവിക്കാം.